ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുടി വളരാനായിട്ട് മൊട്ടയടിച്ചതിന് ശേഷം ഞാൻ യൂസ് ചെയ്ത് നല്ലപോലെ റിസൾട്ട് കിട്ടിയ ഒരു കാര്യം അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണതാണ് ഇന്നത്തെ വീഡിയോ. പ്രഗ്നന്റ് ആയിരുന്നു ആ ടൈം തൊട്ടേ എല്ലാവർക്കും അറിയാന്നുള്ള, സ്ത്രീകൾക്ക് എല്ലാവർക്കും അറിയാന്നുള്ള കാര്യമായിരിക്കും, നല്ലപോലെ ഹെയർ ഫാൾ ഉണ്ടാവും. അപ്പം എനിക്കും പോസ്റ്റ് പാർട്ടം ഇഷ്യൂ നല്ലപോലെ ഉണ്ടായിരുന്നു, ഹെയർ ഫാളിന്റെ ഇഷ്യൂ, നല്ല മുടി പൊഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ മൊട്ടയടിക്കണത് ഓർത്ത് ഹെയർ കെയർ ഒന്നും ചെയ്യാണ്ട് അങ്ങനെ അങ്ങ് ഇട്ടിക്കായിരുന്നു. അപ്പോഴൊട്ട് എനിക്ക് ഈ സാധനം യൂസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു മുട്ടയടിച്ചതിന് ശേഷം അതിന് ശേഷമുള്ള മുടി നല്ലപോലെ വളർത്തിയെടുക്കാം, അപ്പോഴിത് യൂസ് ചെയ്യാന്ന്. അങ്ങനെ ഞാനിപ്പോൾ യൂസ് ചെയ്തു, നല്ല റിസൾട്ട് കിട്ടി. അപ്പൊ അത് നിങ്ങളോട് കൂടെ പറയാമെന്ന് വിചാരിച്ചു. ഓ ഓ ഓ ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഞാനിവിടെ 2 കപ്പ് വെള്ളമാണ് ഇത് തയ്യാറാക്കാനായിട്ട് എടുക്കുന്നത്. 2 കപ്പ് വാട്ടറിന് 1 സ്പൂൺ റോസ്മേരി ലീവ്സ്, അങ്ങനെയാണ് ഇത് ആഡ് ചെയ്യേണ്ടത്. നിങ്ങളൊരു 4 കപ്പ് വെള്ളം എടുക്കുകയെന്നുണ്ടെങ്കിൽ 2 സ്പൂൺ ആഡ് ചെയ്യണം. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ 2 കപ്പ് വാട്ടറാണ് എടുക്കുന്നത്. അപ്പം ബിക്സ ബൊട്ടാണിക്കൽസ് എന്ന് പറയുന്ന അവരുടെ നിന്നാണ് ഞാൻ ഈ റോസ്മേരി ലീവ്സ് വാങ്ങിയിട്ടുള്ളത്. MRP 645 രൂപയാണ് 500 ഗ്രാമിന്. നമുക്കൊരു 550 രൂപയ്ക്കൊക്കെ കിട്ടും. ഞാൻ ഇത് ഇൻസ്റ്റഗ്രാമിൽ അവരുടെ ലിങ്കുണ്ട് വെബ്സൈറ്റിൻ്റെ, അതിൽ കയറിയാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ ആമസോണിലും നമ്മുടെ ഫ്ലിപ്കാർട്ടിലും അതിലൊക്കെ നിറയെ ബ്രാൻഡ് നമുക്ക് അവൈലബിൾ ആണ്. ഏതാണോ നിങ്ങൾക്കിഷ്ടം, നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലുള്ളത് വാങ്ങിക്കുക. അങ്ങനെ 1 സ്പൂൺ നമ്മൾ ഈ വെള്ളത്തിലോട്ട് ആഡ് ചെയ്തിട്ട് വേണം തിളപ്പിക്കാൻ. തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഉടനെ ഇത് ബോട്ടിലാക്കി യൂസ് ചെയ്യരുത്. ഒരു 8 മണിക്കൂർ തൊട്ട് അങ്ങോട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം അത്രയും അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഒരു സ്പ്രേ ബോട്ടിൽ അത് വാങ്ങണമെങ്കിൽ, അങ്ങനെ എൻ്റെ ഇവിടെ സ്ട്രീക്സിൻ്റെ ഹെയർ സെറത്തിൻ്റെ തീർന്ന ബോട്ടിലുണ്ടായിരുന്നു. അത് നല്ലപോലെ വാഷ് ചെയ്തെടുത്ത് അതിലാണ് ഞാനിത് നിറച്ചിട്ടുള്ളത്. അത് നിറച്ച് നമുക്ക് ആവശ്യാനുസരണം ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം. എത്ര നാൾ വേണോ യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. തീർന്നവരെയൊക്കെ യൂസ് ചെയ്യാം, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ട് എനിക്കത് വേറെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു വാട്ടറിന്. ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് അങ്ങനെ തന്നെ യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഇത് ഡെയിലി യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഡാൻഡ്രഫ് പോകാനും മുടി നല്ല ഇടതൂർന്ന് വളരാനും ഇത് നല്ല ഹെൽപ്പ് ചെയ്യുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ലപോലെ അത് മനസ്സിലായി, നല്ല മാറ്റമുണ്ട് എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും പരിചയപ്പെടുത്താമെന്ന് കരുതിയത്. അടിപൊളിയാണ്. പിന്നെ ഇത് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ഇതിൽ കൂടെ മിൻറ്റൊക്കെ ഇട്ടാൽ സൂപ്പർ കോമ്പിനേഷനാണ്, കുറച്ചുകൂടെ എഫക്റ്റീവ് ആണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ മിൻറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും ആഡ് ചെയ്യാൻ പോയില്ല. ഞാൻ ജസ്റ്റ് റോസ്മേരി ലീവ്സ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ഞാൻ വൈകിട്ട് ഒരു 6 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇതുപോലെ ഇത് പ്രിപ്പയർ ചെയ്തത്. എന്നിട്ട് അടച്ച് വെച്ച് പിറ്റേന്ന് രാവിലെ ഒരു 9-10 മണി ആ ഒരു ടൈമൊക്കെ ആയപ്പോഴാണ് ഞാനിത് ബോട്ടിലോട്ട് മാറ്റിയത്. ഗൈസ്, അപ്പോൾ ഈ ബോട്ടിലാണ് ഞാൻ റോസ്മേരി വാട്ടർ ഫില്ല് ചെയ്തേക്കണേ. ഇത് നമുക്ക് നമ്മുടെ സ്കാൽപ്പിലോട്ട് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തിട്ട് ഇതാ ഇതുപോലെ നല്ല തേച്ച് പിടിപ്പിക്കുക. കാരണം അല്ലാണ്ട് നമ്മൾ ഇട്ടിരുന്നാൽ ജലദോഷമൊക്കെ വരാനുള്ള ചാൻസ് നല്ല കൂടുതലാണ്. അപ്പോൾ നല്ല മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മുടി ഇല്ലയെന്ന് തോന്നുന്ന ഭാഗത്തൊക്കെ കുറച്ചും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്ത് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് നമുക്കിത് അങ്ങനെ വാഷ് ചെയ്ത് കളയണം എന്നൊന്നുമില്ല, നമുക്ക് അതേപടി തന്നെ തലയിൽ വച്ചേക്കാം. കുളിച്ചതിന് ശേഷമായാലും നിങ്ങൾ വന്നിട്ട് യൂസ് ചെയ്താൽ മതിയാവും. അപ്പം നമ്മുടെ തലയിൽ അതങ്ങ് കിടന്നോളും. അല്ലാണ്ട് ഇത് തേച്ചിട്ട് അങ്ങ് വാഷ് ചെയ്ത് അങ്ങനെ കളയണ്ട. അതല്ല നിങ്ങൾക്ക് ഓവർനൈറ്റ് ഇട്ടിക്കാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെയായാലും നിങ്ങൾ ചെയ്താൽ മതി.
ഗൈസ്, അപ്പോൾ എല്ലാവരും Rosemary water ഇതുപോലെ യൂസ് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. ഇതിൻ്റെ കൂടെ വേറെ ഉലുവ ആഡ് ചെയ്യാൻ തോന്നുന്നു. പിന്നെ മിൻറ്റ് നല്ല കോമ്പിനേഷൻ ആണെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഇതൊന്നും ആഡ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ആ റോസ്മേരി ലീവ്സും ഡ്രൈഡ് ആയിട്ടുള്ള ലീവ്സാണ്, അതും വാട്ടർ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. എനിക്കിതാ ഈ ഒരു പോർഷൻ, പിന്നെ അതാ ഈ ഒരു പോർഷൻ, ഇവിടെ രണ്ടിടത്തും പൊതുവേ, അതായത് പണ്ടേ മുടി കുറവായിരുന്നു, പക്ഷെ എനിക്കിപ്പോൾ യൂസ് ചെയ്തപ്പോൾ നല്ല മാറ്റം തോന്നുന്നുണ്ട്. ഇവിടെ ഒരാൾ നല്ല വികൃതിയാണ്, അതുകൊണ്ട് ഞാനിപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് ഓഫ് ചെയ്യാണ്. അപ്പൊ ശരി, ടാറ്റാ, ബൈ ബൈ. എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക. ടാറ്റാ. ആ ഹായ് അല്ലേ, ടാറ്റ ഇവിടെ എല്ലാവർക്കും ടാറ്റ. എല്ലാവരും യൂസ് ചെയ്യണേന്ന് പറ. ആ യൂസ് ചെയ്യണേന്ന് പറ. മുടി വളരുമെന്ന് പറ. ടാറ്റയോട് ഉമ്മയോട് ആ കെട്ടിപ്പിടിച്ച്, ആ കെട്ടിപ്പിടിച്ചും കൂടെ ഉമ്മ. Bye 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 bye.